ട്വന്റി ഫോറും പോത്തൻകോട് ശാന്തിഗിരി ആശ്രമവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റ് തിരുവനന്തപുരത്ത് തുടരുകയാണ്. ഫെസ്റ്റിന്റെ ഭാഗമായി അലങ്കാര സസ്യങ്ങളുടെ വിപണന മേള ഇന്ന് തുടങ്ങി. Vigilance S P E S Bijumon counter ഉദ്ഘാടനം ചെയ്തു. അജീഷ് ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Twenty four ന്യൂസും ശാന്തിഗിരി ആശ്രമവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിൽ പുതിയൊരു കൗണ്ടർ കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ കൗണ്ടറിലാണ്. അലങ്കാര സസ്യങ്ങളുടെ വിപണന മേളയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം ആ
Plant park plant park Wayanad.
ആ plant pack plant park manager ചേട്ടനുണ്ട്. ചേട്ടാ, എത്ര വെറൈറ്റി ചെടികളുണ്ട്?
നമ്മളതിൽ വിദേശിയും സ്വദേശിയായിട്ട് പത്തഞ്ഞൂറ് വെറൈറ്റിയോളം ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ സെയിലെന്ന് പറയുന്നത് അഡീനിയത്തിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഹൈഡ്രേഞ്ചയുടെ പല വെറൈറ്റികളുണ്ട്. വിവിധ തരം റോസുകൾ വന്നിട്ടുണ്ട്. പിന്നെ ബിഗോണിയയുടെ വിദേശ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ വിവിധ തരം ചെമ്പരത്തികൾ വന്നിട്ടുണ്ട്. പിന്നെ സെക്കുലൻസാണ് ഇപ്പോഴത്തെ ഇൻഡോർ പ്ലാന്റുകളായിട്ട് ഉപയോഗിക്കുന്ന സെക്കുലൻസുകൾ, അതൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. പിന്നെ വിവിധ തരം ബൊഗൈൻവില്ലയുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ
എത്ര രൂപ മുതലുള്ള ചെടികളാണുള്ളത്?
അൻപത് രൂപ മുതൽ ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള ചെടികൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
വീടിനകത്തും പുറത്തും വയ്ക്കാവുന്നത്.
അകത്തും പുറത്തും വെക്കാവുന്ന, ഹാങ് ചെയ്തിടാവുന്ന അങ്ങനെ ഓർണമെൻ്റൽ പ്ലാന്റുകളാണ് ഞങ്ങളുടെ കയ്യിൽ കൂടുതലായിട്ടുള്ളത്.
അപ്പം അത്തരത്തിലുള്ള സസ്യങ്ങളാണ് ഇവിടെ കൂടുതലായും വിൽപ്പനയ്ക്കുള്ളത്. ആദ്യ വിൽപ്പന ആ vigilance S P E S Bijimon അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹമാണ് ഈ കൗണ്ടറിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ചത്. എന്തായാലും ജനുവരി പത്തൊൻപത് വരെയാണ് ശാന്തിഗിരി ഫെസ്റ്റ്. ആദ്യം മുതൽ തന്നെ കാണുന്ന ആ ജനത്തിരക്ക് ഇപ്പോഴും ശാന്തിഗിരി ഫെസ്റ്റിലുണ്ട്. കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി ഈ കൗണ്ടറുകൾ കൂടി ഒന്ന് പ- പരീക്ഷിക്കണമെന്നാണ് ആ, ആവശ്യപ്പെടുന്നത്. ശാന്തിഗിരിയിൽ നിന്നും മനീഷിനൊപ്പം അജീഷ് ജയകുമാർ, ട്വൻറ്റി ഫോർ.